ലോകാരോഗ്യ ദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച ഡോക്ടർമാർക്കുള്ള അവാർഡുകൾ സമ്മാനിച്ചു. എല്ലാ ഡോക്ടർമാർക്കും അഭിനന്ദനങ്ങൾ നേർന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി veenageorge. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇൻഫെക്ഷ്യസ് ഡിസീസ് വിഭാഗം മേധാവി ഡോക്ടർ അരവിന്ദ് ആർ, വയനാട് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ദഹാർ മുഹമ്മദ് വി പി, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ കൊല്ലം പട്ടത്താനം ഇ എസ് ഐ ഡിസ്പെൻസറിയിലെ insurance medical officer doctor Bindu Mary Francis, dental സ്പെഷ്യാലിറ്റിയിൽ തിരുവനന്തപുരം government fort taluk ആശുപത്രിയിലെ assistant dental surgeon doctor Babu E C, സ്വകാര്യ മേഖലയിൽ എറണാകുളം ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗം senior consultant doctor V P Paily തുടങ്ങിയവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഡോക്ടർമാർക്കുള്ള award ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ഡോക്ടർമാർക്കുള്ള പുരസ്കാരം ഹെൽത്ത് സർവീസിൽ കണ്ണൂർ മാട്ടൂൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Anoop, insurance medical സർവീസിൽ പാലക്കാട് ഇ എസ് ഐ ഡിസ്പെൻസറിയിലെ ഫിസിഷ്യൻ ഡോക്ടർ ജയശ്രീ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ഗോമതി എസ്, ദന്തൽ സ്പെഷ്യാലിറ്റിയിൽ മഞ്ചേരി ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ സഞ്ജു എൻ എസ്, സ്വകാര്യ മേഖലയിൽ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലെ ഡോക്ടർ പി ശശിധരൻ എന്നിവർക്കും അവാർഡുകൾ സമ്മാനിച്ചതായി മന്ത്രി വ്യക്തമാക്കി.